L D F U D F മുന്നണികൾക്കും മുൻ M L A P V അൻവറിനും നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെയാണ്. രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന വോട്ടെണ്ണലിൽ ആദ്യ ഫലസൂചന എട്ടരയോടെ ലഭ്യമാകും. രാവിലെ എട്ട് മണിയോടെ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ. പതിനാല് ടേബിളുകളിലായി പത്തൊമ്പത് റൗണ്ട് വോട്ടെണ്ണൽ നടക്കുന്നു. പൂർണ്ണ ആത്മവിശ്വാസത്തിലും വിജയപ്രതീക്ഷയിലുമാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. സമീപകാലത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ കണക്കെടുത്താൽ നിലമ്പൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ജനവിധി അറിയാൻ ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും വിജയ സൂചനകൾ അതിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath വലിയ വിജയം പ്രതീക്ഷിക്കുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj നേരിയ വോട്ടിനെങ്കിലും വിജയിക്കുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. ഇടതുപക്ഷത്തിൽ നിന്നും രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പിന് തന്നെ കാരണക്കാരനായ പി വി അൻവർ മത്സര രംഗത്ത് മുന്നണികളുടെ കണക്കുകൂട്ടലുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പി വി അൻവറിനും ഒരുപോലെ നിർണായകമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിസാര വോട്ടുകൾക്കാണ് തോൽക്കുന്നതെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തെ ആർ എസ് എസ് സഹകരണം തുറന്നു പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് വിമർശന പെരുമഴയാകും നേരിടേണ്ടി വരിക. മുഖ്യമന്ത്രിയെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന P V Anvar U D എഫിന്റെ ഭാഗമാകുമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പി വി അൻവർ വിമർശിച്ചതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത നിലപാട് സ്വീകരിച്ചു. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും വിഷയത്തിൽ ഇടപെട്ടു. മുസ്ലിം ലീഗ് നേതാക്കളും അൻവറിനായി സംസാരിച്ചെങ്കിലും സതീശൻ കടുത്ത നിലപാട് തുടരുകയായിരുന്നു. ഒടുവിൽ സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വന്ന പി വി അൻവർ കൂടുതൽ വോട്ട് പിടിക്കുകയും ഷൗക്കത്ത് പരാജയപ്പെടുകയും ചെയ്താൽ സതീശനെതിരെ പരസ്യ വിമർശനം ഉയരുമെന്നതും ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ അൻവർ മത്സരിച്ചിട്ടും ഷൗക്കത്ത് ജയിച്ചാൽ സതീശന് കുറച്ചു കാലത്തേക്ക് കോൺഗ്രസിലോ യു ഡി എഫിലോ എതിരാളി ഉണ്ടാകില്ല. ഇനി അങ്ങോട്ട് സതീശന്റെ കാലമായിരിക്കും കോൺഗ്രസിലും യു ഡി എഫിലും. ഇപ്പോൾ സതീശനെ വെട്ടുവാൻ കാത്തിരിക്കുന്നവർക്കും തെരഞ്ഞെടുപ്പ് ഫലം പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി, മുഖ്യമന്ത്രി Pinarayi Vijayan, A I C C general secretary M A Baby, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി പ്രമുഖ നേതാക്കൾ നിലമ്പൂരിൽ മുന്നണികൾക്കായി പ്രചാരണത്തിനെത്തി. തൃണമൂൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് വേണ്ടി ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താൻ കളത്തിലിറങ്ങിയത് പ്രചാരണത്തിന് ആവേശം കൂട്ടിയിരുന്നു.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് മുന്നണികൾ നിലമ്പൂരിൽ പയറ്റിയത്. മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രധാന കേന്ദ്രങ്ങളിലുമായി നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലികളിൽ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് പുറമെ സി പി എം സംസ്ഥാന secretary M V Govindan, C P M ദേശീയ general secretary M A Baby അടക്കമുള്ള നേതാക്കളും നിലമ്പൂരിൽ പ്രതിപക്ഷത്തിന്റെ കഴിവുകേടുകളെ തുറന്നു കാണിക്കാനാണ് ശ്രമിച്ചത്. മലയോര മേഖലകളിലെ ജനങ്ങൾ നേരിടുന്ന വന്യമൃഗശല്യം, വൈദ്യുതി വേലിയിൽ തട്ടി പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ മരണം, ദേശീയപാത അറുപത്തിയാറിന്റെ തകർച്ച, രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണവീഴ്ചകളും അഴിമതികളും സ്വജനപക്ഷപാതവും തെറ്റായ പോലീസ് നയങ്ങളുമാണ് യു ഡി എഫ് നേതാക്കൾ പ്രചാരണായുധമാക്കിയത്. ബി ജെ പി അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിലും പ്രമുഖ ദേശീയ നേതാക്കളാരും മത്സരത്തിൽ സജീവമായിരുന്നില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ നേതാക്കൾ നിലമ്പൂരിലെത്തിയിരുന്നു. പി വി അൻവർ സജീവമായി മണ്ഡലത്തിൽ പ്രചാരണ രംഗത്തുണ്ടെങ്കിലും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളാരും മണ്ഡലത്തിൽ എത്തിയിരുന്നില്ല. ആര്യാടൻ ഷൗക്കത്തിനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, സമസ്തയുടെ വിയോജിപ്പ്, കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട്, എസ് ഡി പിയുടെ രാഷ്ട്രീയ നിലപാട് എന്നിവയും അൻവർ ഇഫക്റ്റും നിലമ്പൂരിലെ പോരാട്ടവീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ പി വി അൻവറും ഇടതുമുന്നണിയുമായുള്ള ഭിന്നതയായിരുന്നു നിലമ്പൂരിലെ പ്രധാന ചർച്ചാ വിഷയം. ഏതായാലും നിലമ്പൂരിന്റെ ജനവിധി പുറം ലോകത്തേക്ക് എത്തുവാൻ ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണുള്ളത്.